ഹായ്. അപ്പോഴേ ഇന്ന് നമ്മൾ എയർപോർട്ടിൽ പോവാണ്. അത് അച്ഛനെയോ മറ്റാരെങ്കിലുമോ കൂട്ടാനല്ല, അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ അച്ഛനൊരു സാധനം കൊടുത്തിട്ടിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് സർപ്രൈസ്. അത് വാങ്ങാൻ പോവാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും മറ്റേ Kartik Surya വ്ളോഗ്സിലെ കാർത്തിക് ബ്രോയെ പോലെയും call me Shazam ഷാസ് ബ്രോയെ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര പേര് എൻ്റെ വ്യൂവേഴ്സ് അവരുടെ വ്യൂവേഴ്സ് ഉണ്ട് എന്നെനിക്ക് അറിയത്തില്ല. അവരുടെ ഒരു പ്രത്യേകത ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇപ്പം കാർത്തിക് ബ്രോയുടെ ബർത്ത്ഡേ ആണെന്ന് വെച്ചോ, ഷാസ് ബ്രോ എന്തെങ്കിലും ഒരു എക്സ്പെൻസീവായ ഗിഫ്റ്റ് കൊടുത്ത് കാർത്തിക് ബ്രോനെ അങ്ങ് ഹാപ്പി ആക്കും, സർപ്രൈസ് ആക്കും. തിരിച്ച് ഷാസ് ബ്രോയുടെ ബർത്ത്ഡേ പിറ്റേ വർഷം വരുമ്പോൾ കാർത്തിക് ബ്രോ തിരിച്ച് ചെയ്യും. പുള്ളിക്കാരൻ കൊടുത്തതിൻ്റെ ഒരു പടി മേളിൽ ചെയ്യും. അപ്പം ഇവിടെ എക്സ്പെൻസീവ് ഒന്നുമല്ല, നമ്മളുടെ ഒരു സാമ്പത്തിക നില വെച്ച് എല്ലാ വർഷവും അമ്മയുടെ ബർത്ത്ഡേ, വെഡ്ഡിങ് Anniversary, അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് Anniversary ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് അച്ഛൻ അമ്മയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഈ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഏപ്രിൽ 6-ാം തീയതി. അന്നേരം ഞാനും അമ്മയും കൂടെ അച്ഛനൊരു സർപ്രൈസ് കൊടുത്തു. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്.
ഇവ വയർലെസ്.
അത് ഉണ്ണിക്കുട്ടൻ്റെ വക.
ഓക്കെ,
ആ, എവിടെയെങ്കിലും ഒരിടത്തുണ്ട്.
മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവം കിട്ടന്റെ വാങ്ങും.
അത് ശരി. അപ്പൊ ഇതാണ് ഉണ്ണിക്കുട്ടൻ്റെ വക ഇയർപോഡ്. Thank you ഉണ്ണിക്കുട്ട.
നീ വീഡിയോ അല്ലേ എടുക്കുന്നേ?
ആ,
എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആന്റിയുടെ വക. ഇവ ആന്റിയുടെ വക imperial watch. Thank you Jo.
ഒരു നാണമൊക്കെ.
അതെ, thank you.
എട്ടേ
മറ്റേതാ ഊരി മാമാ.
മറ്റേതും അതാണ്.
മറ്റേത്
അഷീർ വാവ് പറ, വാവ്.
Wow,
പോയി സാധനം
കുറച്ച് ലൂസാണെങ്കിലും ഞാനത് ടൈറ്റാക്കും.
അത് സെറ്റ് ചെയ്യണ്ട,
അത് സാരല്ല,
അല്ല, ഞാൻ ടൈറ്റാക്കും,
പുതിയല്ലേ.
അതൊരു ഇത് ഊരിയാ മതി.
അത് ടൈറ്റാക്കും.
എന്തേലും പറയണ്ടോ മാമ? രണ്ട് വാക്ക്.
എൻ്റെ പ്രിയ പത്നിക്കും എൻ്റെ പ്രിയപ്പെട്ട ഉണ്ണിക്കുട്ടനും എല്ലാവിധ സ്നേഹ നന്ദി. പിന്നെ ഈ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസ് തന്നതിന് thanks.
അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് Anniversary ആണ് മെയ് 10-ാം തീയതി. അപ്പോൾ അതിന് അച്ഛനൊരു ഗിഫ്റ്റ് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെ കൊടുത്തുവിട്ടിട്ടുണ്ട്. അത് വാങ്ങാനാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അങ്ങനെ ഒരു സർപ്രൈസ് മഹാമഹമാണ്. പക്ഷേ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, ആർക്ക് സർപ്രൈസ് കൊടുത്താലും ഒരു ഭാഗമായിട്ട് ഞാനുണ്ടാവും എന്നുള്ളതാണ് വേറൊരു ഹൈലൈറ്റ്. എന്താ അല്ലേ ഇതിന് ചിരിക്കുന്നത്? വിളിക്ക് വിളിക്കേ. ഞാൻ ബെൽറ്റ് ഇട്ടില്ല.
ഹലോ,
ആ
ആ ഹലോ, പുള്ളി പോയിട്ടോ?
ആ കണ്ടോ?
ഓ
എന്നാ പറയാനുള്ളത് പറഞ്ഞോ. വണ്ടി ഇവിടെ ഒതുക്ക്, ഒരു മിനിറ്റ് ഒന്ന് ഒതുക്ക്, ഒരു മിനിറ്റ് ഒന്ന് ഒതുക്കടോ.
ചേട്ടാ,
പറയാ എന്തോ?
നോക്കിയോ?
ഇല്ലില്ല, അച്ഛനെ വിളിച്ചിട്ട് കൊടുക്ക, അച്ഛനെ വിളിച്ചിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു.
സാധനം കൊണ്ടുവന്ന് നോക്കിയോ? അല്ല, അത് അഴിച്ചു നോക്ക്.
ഉണ്ട്,
എന്ത് സാധനം നോക്കട്ടെ, അവനെനിക്ക് തരുന്നില്ല. എന്താ അത്?
തരാം, അച്ഛൻ പറയട്ടെ, കൊടുക്കട്ടെ.
ആ, Happy wedding anniversary.
Thank you, thank you. അടിപൊളി
എന്തടിപൊളി.
വാച്ച്, അടിപൊളി, കൊള്ളാലോ.
അങ്ങനെയല്ല, തിരിച്ചല്ലേ?
അടിപൊളി വാച്ച്.
ഇനി അതിനുള്ളിൽ വേറെ സാധനമുണ്ട്. ഒരു സർപ്രൈസ്, അവനൊരു സർപ്രൈസും കൊടുത്തു.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, എനിക്ക് കിട്ടി, എനിക്ക് തന്നെ തന്നത്.
അതാ അവന് തന്നെ കൊടുത്ത്.
Thank you, thank you.
അതെ.
എങ്ങനെയാടാ ഇത് ലോക്കാവുന്നില്ല?
ഉം.
ചമർത്തുക,
അത് അതിനുള്ളിൽ ഒരു ടാഗ് ഉണ്ടാവും, ടാഗ് അഴിക്ക്.
അവിടുന്ന് ആ ടാഗ് വലിച്ചു പൊട്ടിക്ക്.
പൊട്ടിക്കണ്ട.
പിന്നെ ടാഗ് തരാ നമുക്ക്.
ഇത് എത്ര രൂപ കേട്ടാ ഈ പൈസ ഇല്ലാത്തപ്പോ?
ടാഗ് പൊട്ടിക്ക്, പൊട്ടിക്ക്.
നിങ്ങളുടെ അതിന്റെ കളർ ഇഷ്ടപ്പെട്ടോ?
നല്ല വാച്ച്.
ഈ കളറല്ലേ നീ മേടിക്കണം എന്ന് ഉദ്ദേശിച്ചത്?
അടിപൊളി വാച്ച്.
ലൂസ് എത്ര കണ്ണി എടുക്കേണ്ടി വരും?
മൂന്നാല് കണ്ണി എടുക്കേണ്ടി വരും, നല്ല ലൂസ്. ഇപ്പൊ ക്ഷീണിച്ചല്ലോ.
എങ്ങനെയുണ്ട് കളർ? ഇഷ്ടപ്പെട്ടോ ശരിക്കും?
ഇഷ്ടപ്പെട്ടു. ഇല്ലാത്തൊരു കളറ്, വെറൈറ്റി.
സൂപ്പർ.
ഒരു ഫോട്ടോ കയ്യിൽ കെട്ടിയിട്ടൊരു കയ്യിലിങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുത്തായിരിക്കും, നോക്കട്ടെ. എടാ, നിന്റെ ആ ഇതിനകത്ത് ആദ്യം ഫസ്റ്റ് ഒന്ന് ഫുൾ ചാർജ് ഇടണം.
ആ
അത് 16 ആംബിയറിന്റെ ആണ്. ഒരു 4 തവണ ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും ഒന്ന് ഫുൾ ചാർജ് ഉണ്ടെങ്കിൽ.
ഓക്കെ.
പിന്നെ അതിന് മുകളിൽ തന്നെ എമർജൻസിക്ക് അതിന് മുകളിൽ തന്നെ ഒരു ചാർജ് ഉണ്ട്, ഇങ്ങനെ അതിന് മുകളിലുണ്ട്. പക്ഷെ അത് കുത്തുമ്പം സാധാരണ പോലെ കയറുള്ളൂ.
നമ്മുടെ കയ്യിലുള്ളത് കുത്തും നമ്മുടെ.
സി പിൻ ടു സി, നിന്റെ കയ്യിലുള്ള C pin to C pin അല്ലേ?
ആ അതെ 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 അതെ.
C pin to C pin കുത്തുവാണെങ്കിൽ fast charge ആവും.
ആ ഹാ ഓക്കെ. ഞാൻ വീട്ടിൽ പോയിട്ട് തുറന്നു നോക്കാം. അതിനകത്ത് ഗ്യാരണ്ടിയും വാറണ്ടിയും തരത്തില്ലല്ലോ.
എന്നാ ശരി,
Okay
Okay, thank you, thank you, thank you.
Okay.
അമ്മയ്ക്ക് ഈ സർപ്രൈസ് എനിക്ക് ഇന്നലെ അറിയായിരുന്നു, എന്നോട് ഇന്നലെ പറഞ്ഞു.
എന്ത് വാച്ചുണ്ടെന്നോ?
സന്തോഷായോ?
സന്തോഷമായി.
അപ്പോൾ ദേ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അച്ഛൻ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു പവർ ബാങ്ക് ഇതാണ്. 16 mAh power ബാങ്കാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ് ഒരു പവർ ബാങ്ക്. അമ്മയ്ക്ക് പവർ ബാങ്ക് ഉണ്ട്, അച്ഛന് പവർ ബാങ്ക് ഉണ്ട്, പക്ഷേ എനിക്ക് മാത്രം ഇന്ന് വരെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും മേടിക്കണം എന്ന് വിചാരിക്കുകയും ചെയ്തൊരു സാധനമായിരുന്നു ഇത്, ഈ ഒരു പവർ ബാങ്ക്. അപ്പം അതാണ് എനിക്കിന്ന് കിട്ടിയത്. I am so happy. ഇതേ ഞാൻ കാണിച്ചു തരാം. ഇതൊരു സ്ക്രീനാണ്. എനിക്കിത് എന്താണെന്ന് വിശദീകരിക്കാനൊന്നും അറിയത്തില്ല. മോളിൽ ചാർജാണ് 100%. ബാക്കി ഈ രണ്ടെണ്ണം കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ സർപ്രൈസിനെ പറ്റിയിട്ടാണല്ലോ നമ്മുടെ ഈ ഒരു വീഡിയോ. അതിനകത്ത് ഈ ഒരു അൺബോക്സിങ് കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു മോശമാവില്ലേ, നിങ്ങൾക്ക് ബോറാവില്ലേ എന്നുള്ളതുകൊണ്ട് ഞാനതങ്ങ് ഒഴിവാക്കിയതാണ്. പക്ഷേ നിങ്ങൾക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് നാളെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യും. പിന്നെ ഇത് ഞാൻ ഇന്ന് ആമസോണിൽ നിന്ന്, ഇന്നല്ല കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ് ഈ ഒരു തടിച്ച ചെയിൻ. ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞത് ഉൾപ്പെടുത്തിയിട്ടില്ല.
സോ ഇതും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടാ. സ്റ്റാറ്റസ് കണ്ടവർക്കറിയാം, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ കാണാം, ബൈ.